എന്തായി, വലിച്ചാനായോ? ആ, എര കഴിഞ്ഞു അല്ലേ?
ആ.
എന്നാ ഇനി നമുക്ക് അടുത്ത എര കോർക്കാം.
ആ.
ഈ മീൻ പിടിച്ചിട്ട് വേണം നമുക്ക് മീൻ പൊരിച്ചണ ഉണ്ടാക്കാൻ, മീൻ പൊള്ളിക്കണേ. അല്ല, ഇട്ടേക്കിന് കൊത്തുണ്ടല്ലോ മീനുകള്.
ഉം. അത് മൂന്ന് വേഗം പോകും.
ഏ, അതും പോയോ?
ആ.
ഒക്കെ വേഗം തിന്നുകയാണ് അല്ലേ?
ആ.
അല്ല, നമ്മളിത് തിന്ന് കഴിഞ്ഞിട്ടാ വലിച്ചല്ലോ അതോ തിന്നുകൊണ്ടിരിക്കുമ്പോ?
തിന്ന് കഴിഞ്ഞിട്ടാണ് വലിച്ചത്.
അങ്ങനെ അപ്പം മീൻ കിട്ടുവോ?
ആ.
നിങ്ങളൊരു ക്ലാസ്സിലാ?
ഉം.
ഇജ്ജ് കുളിച്ചോ? മീൻ തണുക്കണില്ല എനക്ക്?
ഉം.
അല്ല, എന്റെ നെറ്റിമ്മ മുറിയൊക്കെ ഉണ്ടല്ലോ. ഏ, വീണോ? അല്ല. ആ, അത് തിന്ന് കഴിഞ്ഞു അല്ലേ?
ആ.
ഉം.
അമ്മ ഇത് ഫുള്ളൂടാ.
ഏത് ഈ കണ്ട ഇതൊക്കെ കുളത്തുമ്മ കോർത്തിട്.
ആ.
അപ്പൊ മീനിന്റെ പള്ള പൊട്ടൂലേ ഇത്രയും തോനെ തിന്നാല്?
എന്തായാലും
ഏ, ആ, എന്താ കുളത്തിന്റെ ഒരു തല പുറത്ത്?
അതാരല്ല മീൻ പിടിച്ചാലേ.
ആ മീനിന്റെ കണ്ണ് തട്ടുവോ?
അത് വേറല്ല, വേറെ മീനെ കിട്ടും.
ഏ, വേഗം കിട്ടുവോ? കാക്കുമാരാണ് അവിടെ നല്ല കുളിയാട്ടോ. പോവല്ലേ നമുക്ക്? ഏ,
ഈ മൈദ കഴിയട്ടെ, എന്നിട്ടും പോവാ.
എന്തായി, മീൻ കിട്ടിയില്ല?
ഇല്ല.
നാളെ നമുക്ക് മൈദയിൽ പഞ്ചസാര ഇട്ടിട്ട് വരാം അല്ലേ?
ആ. ആ.
എന്നാ മീനുകൾ നല്ലോണം തിന്നോളും.